നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ബ്രെക്സിറ്റ് നടപ്പാക്കിയതിൽ നിന്നുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യൂറോപ്യൻ യൂണിയനുമായി ചർച്ച നടത്താൻ യു കെ സർക്കാർ സറണ്ടർ സ്ക്വാഡ് രൂപീകരിച്ചതായി റിപ്പോർട്ട്. യൂറോപ്യൻ യൂണിയനുമായുള്ള ഭാവി ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കാണ് ഈ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. ബ്രെക്സിറ്റിൽ നിന്ന് യു കെ പിന്തിരിയുമെന്നത് സംബന്ധിച്ച സൂചനകളാണ് ഇതിന് പിന്നാലെ പുറത്തുവരുന്നത്. ഡെയിലി മെയിലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. നൂറിലധികം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയാണ് ഈ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ വിടാനുള്ള രണ്ടായിരത്തി പതിനാറിലെ വോട്ടെടുപ്പിലെ തീരുമാനത്തിൽ നിന്ന് യു കെ പിന്തിരിയുന്നതാണ് ഈ നീക്കമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. യുവാക്കളുടെ സഞ്ചാര സ്വാതന്ത്ര്യം, യൂറോപ്യൻ യൂണിയൻ നിയമങ്ങളുടെ സ്വീകാര്യത, രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ബ്രിട്ടീഷ് കടലിൽ മത്സ്യബന്ധനം നടത്താനുള്ള അവകാശം എന്നിവ ചർച്ചകളിൽ ഉൾപ്പെടും. ട്രാൻസ് പസഫിക് വ്യാപാര കരാറിലെ അംഗമായി ബ്രിട്ടൻ. ജപ്പാൻ, ഓസ്ട്രേലിയ, കാനഡ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ട്രാൻസ് പസഫിക് വ്യാപാര കരാറിലെ പന്ത്രണ്ടാമത്തെ ഔദ്യോഗിക അംഗമായി ബ്രിട്ടൻ മാറി. ബ്രെക്സിറ്റിന് ശേഷമുള്ള ഏറ്റവും വലിയ വ്യാപാര കരാറാണിത്. ട്രാൻസ് പസഫിക് പങ്കാളിത്തത്തിനായുള്ള സമഗ്രവും പുരോഗമനപരവുമായ കരാറിൽ ചേരുമെന്ന് ബ്രിട്ടൻ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. Brunei, Chile, Japan, Malaysia, New Zealand, Peru, Singapore, Vietnam എന്നീ എട്ട് രാജ്യങ്ങളിൽ C P T P P വ്യാപാര നിയമങ്ങളും കുറഞ്ഞ താരിഫുകളും പ്രയോഗിക്കാൻ ബ്രിട്ടന് കഴിയും. ഡിസംബർ ഇരുപത്തിനാല് മുതൽ ഓസ്ട്രേലിയയുമായി കരാർ പ്രാബല്യത്തിൽ വരും. ഇത് അംഗീകരിച്ച് അറുപത് ദിവസത്തിന് ശേഷം അവസാന രണ്ട് അംഗങ്ങളായ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഇത് ബാധകമാകും. അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ച സിറിയൻ വിമത ഗ്രൂപ്പുമായി സർക്കാരിന് നയതന്ത്ര ബന്ധമുണ്ടെന്നറിയിച്ച് യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി. മേഖലയിലെ അഭയാർത്ഥികൾ ഉൾപ്പെടെയുള്ള ദുർബലരായ സിറിയക്കാർക്ക് സർക്കാർ അൻപത് മില്യൺ പൗണ്ടിന്റെ മാനുഷിക സഹായ പാക്കേജ് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ലാമിയുടെ പരാമർശം. അതേസമയം ഹയാത്ത് തഹ്രീർ അൽ ഷാം ഒരു നിരോധിത തീവ്രവാദ സംഘടനയായി തുടരുകയാണെന്ന് ലാമി കൂട്ടിച്ചേർത്തു. എച്ച് ടി എസ് വിമതരുമായി യു എസ് നേരിട്ടുള്ള ബന്ധം സ്ഥാപിച്ചതായി കഴിഞ്ഞ ദിവസം U S state secretary Antony ബ്ലിങ്കനും പറഞ്ഞിരുന്നു. ബ്രിട്ടീഷ് പോസ്റ്റ് ആൻഡ് കൊറിയർ കമ്പനിയായ റോയൽ മെയിലിന്റെ മാതൃ കമ്പനി ചെക്ക് കോടീശ്വരന് വിൽക്കാനുള്ള തീരുമാനത്തിന് സർക്കാർ അനുമതി നൽകി. ഡാനിയൽ ക്രസ്റ്റിൻസ്കിയുടെ E P group three point six billion പൗണ്ടിന് ഏറ്റെടുക്കൽ പ്രഖ്യാപിച്ചേക്കും. എന്നാൽ റോയൽ മെയിലിന്റെ ഉടമസ്ഥാവകാശം, ഹെഡ്ക്വാർട്ടേഴ്സ് ലൊക്കേഷൻ, ടാക്സ് റെസിഡൻസി എന്നിവയിൽ എന്തെങ്കിലും വലിയ മാറ്റങ്ങൾക്ക് അംഗീകാരം നൽകേണ്ട ഗോൾഡൻ ഷെയർ സർക്കാർ നിലനിർത്തും. കട്ടിൻസ്കിക്ക് നൽകുന്ന ലാഭവിഹിതത്തിന്റെ പത്ത് ശതമാനം വിഹിതം തൊഴിലാളികൾക്ക് ലഭിക്കുക, റോയൽ മെയിലിന്റെ ഡയറക്ടർമാരുമായി പ്രതിമാസം കൂടിക്കാഴ്ച നടത്തുന്ന തൊഴിലാളി ഗ്രൂപ്പിന്റെ രൂപീകരണം എന്നിവ അംഗീകരിച്ചുകൊണ്ടാകും മാതൃകമ്പനിയുടെ കൈമാറ്റം.
ചുരുങ്ങിയത് ഇരുപത് ശതമാനത്തിന്റെയെങ്കിലും വർധനവ് വാട്ടർ ബില്ലിൽ വേണ്ടിവരുമെന്ന് അറിയിച്ച് എൻവയോൺമെന്റ് സെക്രട്ടറി സ്റ്റീവ് റീഡ്. താറുമാറായ സീവേജ് സിസ്റ്റം നേരെയാക്കുന്നതിനാണ് ഇതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. അടുത്ത അഞ്ച് വർഷക്കാലത്തേക്ക് ബില്ലിൽ ശരാശരി നൂറ് പൗണ്ടിന്റെ വർധനവ് വരുത്തുന്ന ഈ നടപടി ജനങ്ങൾക്ക് തിരിച്ചടിയാകും. അധികമായി സമാഹരിക്കുന്ന തുക ചോർച്ചയുള്ള പൈപ്പുകൾ നേരെയാക്കുന്നതിനും പുതിയ ജലസംഭരണികളും നിർമ്മിക്കുന്നതിനാകും ചെലവഴിക്കുക എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഈ ആഴ്ച ഇൻഡിപെൻഡന്റ് വാട്ടർ റെഗുലേറ്റർ വർധനവ് പ്രഖ്യാപിക്കുമെന്നും ജലവിതരണ സംവിധാനത്തെ താറുമാറാക്കിയത് മുൻ സർക്കാരാണെന്നും റീഡ് കുറ്റപ്പെടുത്തി. ഭരണപരിഷ്കാരങ്ങളുടെ ഭാഗമായി രണ്ട് തലത്തിലുള്ള പ്രാദേശിക അധികാര സംവിധാനം മാറ്റി യൂണിറ്ററി അതോറിറ്റികളായി രൂപപ്പെടുത്താനുള്ള പദ്ധതികളുടെ രൂപരേഖ ഇന്ന് പ്രസിദ്ധീകരിക്കും. നിലവിലെ രണ്ട് തലത്തിലുള്ള പ്രാദേശിക അധികാര കൗൺസിലുകളായ കൗണ്ടി കൗൺസിലും ഡിസ്ട്രിക്ട് കൗൺസിലും മാറ്റി ഒന്നിലധികം കൗൺസിലുകൾ ഒന്നിച്ചുള്ള പ്രാദേശിക ഭരണകൂടത്തിന്റെ വലിയ പുനർരൂപകൽപ്പനയാണ് നടത്തുന്നത്. കെന്റ്, എസെക്സ്, നോർഫോക്ക്, ഹെർട്ട്ഫോർഡ്ഷെയർ തുടങ്ങിയ കൗണ്ടികളിൽ മാറ്റങ്ങൾ നടപ്പാക്കും. നിർമ്മാണ തടസ്സങ്ങൾ ഒഴിവാക്കി ആവശ്യമുള്ള വീടുകളും അടിസ്ഥാന സൗകര്യങ്ങളും പെട്ടെന്ന് ലഭ്യമാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഡിസ്ട്രിക്ട് കൗൺസിലുകളുടെ പ്രതിനിധി സംഘടനയായ ഡിസ്ട്രിക്ട് കൗൺസിൽസ് നെറ്റ്വർക്കിൽ നിന്ന് ശക്തമായ എതിർപ്പുകളും ഇതിനെതിരെ ഉയരുന്നുണ്ട്. മോഷ്ടിച്ച കാറിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടി മരിച്ചു. നാല് പേർക്ക് പരിക്കേറ്റു. ഇതിൽ രണ്ട് പേർ അതീവ ഗുരുതരാവസ്ഥയിലാണ്. സെമത്വിക്കിലെ ഡാർട്ട്മൗത്ത് റോഡിലാണ് അപകടം ഉണ്ടായത്. ഡിസംബർ ആദ്യം മോഷണം പോയ പോർഷെ കാർ നാല് പേർ സഞ്ചരിച്ച മറ്റു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിന് ശേഷം പോർഷെ കാറിന്റെ ഡ്രൈവർ സംഭവസ്ഥലത്ത് നിന്ന് ഓടിപ്പോയതായി പോലീസ് അറിയിച്ചു. പ്രീമിയർ ലീഗിൽ ഇന്നലെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ചെൽസി ബ്രെന്റ്ഫോർഡിനെ പരാജയപ്പെടുത്തി. നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ ചെൽസിക്ക് വേണ്ടി മാർക്ക് കുക്കുറെല്ല ആദ്യ ഗോൾ നേടി. തുടർന്ന് നിക്കോളസ് ജാക്സൺ രണ്ടാം ഗോൾ നേടി ചെൽസിയുടെ വിജയം ഉറപ്പാക്കി. ബ്രെന്റ്ഫോർഡിന് വേണ്ടി ബ്രയാൻ എംബ്യൂമോ അവസാന മിനിറ്റിൽ ഒരു ഗോൾ മടക്കി. വിജയത്തോടെ ചെൽസി പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനക്കാരായ ലിവർപൂളുമായുള്ള പോയിന്റ് വ്യത്യാസം രണ്ടായി കുറച്ചു. മറ്റൊരു മത്സരത്തിൽ സതാംപ്ടണെതിരെ ടോട്ടൻഹാം എതിരില്ലാത്ത അഞ്ച് ഗോളുകളുടെ തകർപ്പൻ വിജയം നേടി. നാളെ നടക്കുന്ന ബൗൺമത്ത് വെസ്റ്റ്ഹാം മത്സരത്തോടെ പതിനാറാം റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കും. യു കെയിലെ റെഡിങ്ങിൽ അന്തരിച്ച കോട്ടയം കുറവിലങ്ങാട് സ്വദേശി സാബു മാത്യുവിന്റെ സംസ്കാരം നാളെ യു കെയിൽ നടക്കും. നാളെ രാവിലെ പത്തിന് റെഡിങ്ങിലെ ടിൽഹസ്റ്റ് സെന്റ് ജോസഫ് ദേവാലയത്തിലാണ് സംസ്കാര ശുശ്രൂഷകൾ നടക്കുക. പൊതുദർശനത്തിന് ശേഷം ഹെൻലി റോഡ് സെമിത്തേരിയിലാണ് സംസ്കാരം. റെഡിങ്ങിലെ royal Berkshire N H S ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായിരുന്നു സാബു മാത്യു. ഹൃദയാഘാതത്തെ തുടർന്ന് നവംബർ ഇരുപത്തിനാലിനാണ് മരണപ്പെട്ടത്. ഷാൻഡി ജോണാണ് ഭാര്യ. ജൂണ, ജുവൽ എന്നിവർ മക്കളാണ്.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.